Meet the Editors.
ചോദ്യം ഇതാണ്, C P M പൊല്ലാപ്പിലോ? സ്മൃതി, പത്തനംതിട്ടയിൽ അറുപത്തിരണ്ട് പേരെ മാലയിട്ട് സ്വീകരിച്ചു. ആദ്യത്തെ കേസ് വന്നപ്പോൾ കാപ്പ കേസ് പ്രതി, രണ്ടാമത്തെ ആൾ വന്നപ്പോൾ രണ്ട് ഗ്രാം കഞ്ചാവ് ഉപയോഗിക്കുന്ന പ്രതി, മൂന്നാമത്തെ ആൾ വന്നപ്പോൾ എസ് എഫ് ഐക്കാരെ കൊല്ലാൻ പോയ പ്രതി. പൊല്ലാപ്പിലായോ?
പൊല്ലാപ്പ് പൊല്ലാപ്പിലായോ എന്നല്ല, പൊല്ലാപ്പുകളുടെ പരമ്പരയാണ്. പത്തനംതിട്ടയിൽ ഇപ്പോൾ പത്തനംതിട്ടയിൽ വലിയ തോതിൽ വോട്ട് BJP യിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തൽ വന്നപ്പോൾ BJP യിൽ നിന്ന് കൂടുതൽ പേർ വരുന്നെങ്കിൽ വരട്ടെ എന്നൊരാലോചനയിലേക്ക് പാർട്ടി പോയിട്ടുണ്ടാകാം. പക്ഷേ ഈ വന്ന അറുപത്തിരണ്ട് പേർ ആരാണ് എന്ന പരിശോധന നടത്താതെ അറുപത്തിരണ്ട് പേർ വരുന്നവരെ മുഴുവൻ കൊണ്ടുവരുന്നു. അതാരാണെന്നൊരു പരിശോധിച്ചാൽ കിട്ടുന്ന കാര്യങ്ങൾ തന്നെയുള്ളൂ. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കാപ്പ കേസ് പ്രതി, കാപ്പ കേസ് പ്രതിയായാലും കഞ്ചാവ് കേസ് പ്രതിയായാലും വന്ന് ന്യായീകരണങ്ങൾ ഇതിനകം ക്യാപ്സുളുകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന Sudheesh Sudheesh S F I S F ഐക്കാരെ വധശ്രമത്തിലാണ് അവർക്ക് അയാൾക്കെതിരെ കേസ്. അയാൾ ഒളിവിലാണ്. ഒളിവിലായ ആൾ മാലയുടെ മാല സ്വീകരിക്കാൻ വന്നതാണ്. അതുവരെ അയാൾ ഒളിവിലാണ്. അപ്പോൾ പോലീസ് പറയുന്നത് ഇയാൾ ഒളിവിലായിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്ന് മാറി ഇപ്പോൾ എറണാകുളത്തെറ്റ ഒളിച്ച് ജീവിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ രണ്ട് കേസിലും വന്നിരിക്കുന്ന ന്യായീകരണങ്ങൾ നോക്കൂ. ഈ കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച അന്ന് തന്നെ ജില്ലാ സെക്രട്ടറിയോട് പ്രതികരണം ചോദിച്ചതാണ്. അന്ന് അവിടെ ആരോഗ്യമന്ത്രി സ്വന്തം ജില്ലയിൽ ആയതുകൊണ്ടാവും മന്ത്രിയും അതിൽ പങ്കെടുക്കുന്നു. മന്ത്രി അതിൽ പറഞ്ഞത് ആശങ്ക വേണ്ട എന്നാണ്. ആർക്ക് ആശങ്ക വേണ്ട എന്നാണ്, പാർട്ടിക്ക് ആശങ്ക വേണ്ടാണോ എന്ന എന്നാണോ ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടില്ല. എന്തായാലും അന്ന് ഉദയഭാനു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, രാഷ്ട്രീയക്കാർക്ക് കാപ്പ ചുമത്തരുത് എന്നൊരു ഒരു വലിയ ആലോചന അദ്ദേഹം പറഞ്ഞു. അതായത് രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ഗുണ്ടാ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് രാഷ്ട്രീയമാണ്, അത് അവർക്കുള്ള പ്രധാനപ്പെട്ട സ്ഥലം എന്നുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചും ഇപ്പോൾ ഭരണത്തിന്റെ തണലിൽ അവർ നടത്തിക്കൊണ്ടുവന്ന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ സാഹചര്യമായിരിക്കും. ഈ ശരൺ ചന്ദ്രൻ എന്ന് പറയുന്ന ആൾ പന്ത്രണ്ട് കേസുകളിലെ പ്രതിയാണ്. പന്ത്രണ്ട് കേസുകളിലെ പ്രതിയാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് ഒരു ആശുപത്രിയിൽ ഒരു സ്ത്രീക്ക് കൂട്ടിരിപ്പിന് പോയ സ്ത്രീയെ ആക്രമിച്ച കേസിലെ പ്രതിയാണ്. അപ്പോൾ ഇതെല്ലാം ചേർന്നിട്ടാണ്. അപ്പോൾ സ്ത്രീ സുരക്ഷയെ പറ്റിയും സ്ത്രീ സംരക്ഷണത്തെ പറ്റിയൊക്കെ ഘോരഘോരം പറയുന്ന ആരോഗ്യമന്ത്രി മാലയിട്ട് സ്വീകരിക്കുമ്പോൾ ആശങ്ക വേണ്ട എന്ന് പറയുന്നു. സഭയിലും നിലപാട് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ പറയുന്നു. അതിലൊക്കെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം സഭയിൽ ഒരു വാക്പോര് തന്നെ ഉണ്ടായല്ലോ ആ വിഷയത്തിൽ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ രണ്ടാമത്തെ കേസ് വരുമ്പോൾ യദു കൃഷ്ണൻ ഒരു പാടവരമ്പത്തിരുന്ന് കഞ്ചാവ് അടിക്കുകയായിരുന്നു, കഞ്ചാവ് വലിക്കുകയായിരുന്നു. കഞ്ചാവ് വലിക്കുമ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് വലിക്കുന്ന ഉപകരണം ഹുക്കയാണെന്ന് തോന്നുന്നു, അതും കണ്ടെത്തി എന്നുള്ളതാണ്. ആ കണ്ടെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥന് BJP ബന്ധം, അതാണ് അടുത്ത് വന്ന ക്യാപ്സൂൾ. ആ ബന്ധം പറയുമ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ആ ഉദ്യോഗസ്ഥൻ തന്നെ വന്ന് പ്രതികരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഉദ്യോഗസ്ഥൻ വന്ന് പറയുന്നു എനിക്ക് അങ്ങനെ ഇല്ല, മാത്രമല്ല സർക്കാരിന്റെ മെഡൽ കിട്ടിയ ആളാണെന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല അങ്ങനെയെങ്കിൽ എക്സൈസ് മന്ത്രി അതിൽ പ്രതികരിക്കണമല്ലോ. എക്സൈസ് വകുപ്പിന് കീഴിൽ ഈ തരത്തിൽ BJP ക്ക്, പക്ഷേ എക്സൈസ് മന്ത്രി പല ഘട്ടങ്ങളിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ടി പി കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് വേണ്ടി സഭയിൽ പറയുന്ന ഘട്ടത്തിൽ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന പോലീസുകാരുണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ വേണമെങ്കിൽ ഇതിനെ ആ രൂപത്തിൽ ന്യായീകരിക്കാം. പക്ഷേ ഈ എസ് എഫ് ഐക്കാരെ കൊല്ലാൻ ശ്രമിച്ച ആളെ തന്നെ മാലയിട്ട് സ്വീകരിച്ച ഘട്ടത്തിൽ അതിനെ എങ്ങനെ ന്യായീകരിക്കും? ആ ക്യാപ്സൂൾ ഒരുപക്ഷെ നാളെ വരികയുള്ളൂ. അപ്പോൾ കാത്തിരിക്കണം. അപ്പോൾ അവിടുത്തെ ആദ്യത്തെ ദിവസം ഈ കാപ്പ കേസ് പ്രതിയെ കൊണ്ടുവരുന്ന സമയത്ത് അത് ന്യായീകരണം പറഞ്ഞത് അന്നത്തെ അവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ്. യദുവിൻ്റെ കാര്യം വന്നപ്പോഴേക്കും ഏരിയ സെക്രട്ടറിയിലേക്ക് വന്നു പ്രതികരണം. ജില്ലാ സെക്രട്ടറി പ്രതികരിക്കേണ്ട എന്ന ഘട്ടത്തിൽ വന്നു. ഇനിയിപ്പോൾ സുധീഷിൻ്റെ കാര്യത്തിൽ ആരാണ് പ്രതികരിക്കുക നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ ഈ ഏരിയ സെക്രട്ടറി പറഞ്ഞത് അറുപത്തിരണ്ട് പേരെയും അറുപത്തിരണ്ട് പേരുടെയും കുഴപ്പങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം ഇനി അങ്ങോട്ടുണ്ടാകും, അതിൻ്റെ സൂചനയാണ് യദുവിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് പറഞ്ഞത്. നമുക്കിത് തമാശയായി തോന്നുമെങ്കിലും ആ പാർട്ടി വന്നെത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് പറയുന്നത്. അതിലൊരു പരിശോധന നടത്താതെ ഈ രൂപത്തിൽ കൊണ്ടുവരുന്നത് BJP യിൽ നിന്നും അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പാർട്ടിയിലേക്ക് ആളുകളെ കൊണ്ടുവരിക, അങ്ങനെ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതൊക്കെ നല്ല ആലോചനയാണ്. അപ്പോൾ ആ ആലോചന നടക്കുമ്പോഴും ആരെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു ശ്രദ്ധ കൂടി വേണ്ടതുണ്ട്. ഇനി അങ്ങോട്ട് കോഴിക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ കോഴിക്കോട് നിന്ന് പ്രമോദ് കോട്ടൂളിയിൽ നിന്ന് വിശദീകരണം തേടിയിരിക്കുന്നത്. വിശദീകരണം തേടുന്ന എപ്പോഴാണ്? ജില്ലാ സെക്രട്ടറി പറഞ്ഞുകൊണ്ടിരുന്നത് മാധ്യമങ്ങളുടെ കോലാഹലം എന്നാണ്. മാധ്യമ കോലാഹലം, ഇങ്ങനെ ഒരു വിഷയമേ ഇല്ല എന്ന് പറയുന്നു. അതിനു മുമ്പ് നമുക്ക് നൽകിയ അഭിമുഖത്തിൽ എം വി ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇതിൽ അങ്ങനെയുണ്ടെങ്കിൽ, അങ്ങനെയുണ്ട് എന്ന് കരുതുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ വിശദമായി തന്നെ ഗൗരവത്തിൽ തന്നെ പരിശോധിക്കുമെന്ന് പറയുന്നു. മുഖ്യമന്ത്രിയാകട്ടെ ആദ്യ ദിവസം സഭയിൽ ഗൗരവത്തിൽ പരിശോധിക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല, മാധ്യമങ്ങളിലൂടെയുള്ള വിവരങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ എന്ന് പറയുന്നു. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് പരസ്യ പ്രതികരണങ്ങൾ വരുന്നത്. പക്ഷേ നമ്മൾ അറിയുന്നതിലേക്കപ്പുറം കോഴിക്കോടെല്ലാം അങ്ങാടിപ്പാട്ടാണ്. ആരാരുടെ ഗ്രൂപ്പ്, ആരാരുടെ കൂടെ പോകുന്നു, ആരൊക്കെയാണ് അവിടെ കറങ്ങി നടക്കുന്ന റിയൽ എസ്റ്റേറ്റ് മുതലാളിമാർ, ഈ റിയൽ എസ്റ്റേറ്റ് മുതലാളിമാർ ആരുടെ കൂടെയാണ് പോകുന്നത്, ആ റിയൽ എസ്റ്റേറ്റ് മുതലാളിയുടെ കാറ് ആരാണ് ഉപയോഗിക്കുന്നത്, ആർക്കൊക്കെയാണ്, ഏതൊക്കെ നേതാക്കൾക്കാണ് ആവശ്യം വരുമ്പോൾ ഈ കാറ് വിട്ടുകൊടുക്കുന്നത്, ഇയാളുടെ കാറിൽ പാർട്ടി കൊടി വെക്കുന്നു, ഈ കാര്യങ്ങൾ കുറേ കുറേ കാര്യങ്ങൾ അവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അയാൾക്ക് കൊടുത്തു കൊടുത്ത് പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്ന ഉദാരമായ സമീപനങ്ങൾ ഇതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ പാർട്ടിയിൽ, കോഴിക്കോട് പാർട്ടിയിൽ ഒരു വിഭാഗീയതയുണ്ട്. ആ വിഭാഗീയതയുടെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രമോദ് കോട്ടൂളി ഇന്നലെ തന്നെ പറയുന്നുണ്ട്, നന്നായി തന്നെ ഇതിൽ അന്വേഷണം വേണം, പാർട്ടി അന്വേഷിക്കണം, വേറെ വിധത്തിൽ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അതും അന്വേഷിക്കണം. അതായത് എൻ്റെ അടുത്ത് നിൽക്കുന്നില്ല, ഈ അറുപത് ലക്ഷം ചോദിച്ചതും അതിൽ ഇപ്പോൾ ഇരുപത് ലക്ഷം വാങ്ങി ഇരുപത് ലക്ഷം തിരിച്ചു തിരിച്ചു കൊടുത്തുകൊണ്ട് അത് സെറ്റിൽ ചെയ്യുമ്പോഴും അതെനിക്ക് വേണ്ടിയല്ല എന്ന് പറയാതെ പറയുകയാണ് അയാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രമോദ് കോട്ടൂളിയിൽ നിന്ന് വിശദീകരണം തേടുമ്പോൾ പ്രമോദ് കോട്ടൂളിയായിട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്താണ്? ഈ വാർത്ത പുറത്തുവിട്ടതാണ് പ്രശ്നം. വാർത്ത പുറത്തുവിട്ട മുഹമ്മദ് റിയാസിനെതിരെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മന്ത്രി വാർത്ത പുറത്തുവിട്ടു, അപ്പോൾ അത് രണ്ട് ഗ്രൂപ്പാണ്. അപ്പോൾ പ്രമോദ് കോട്ടൂളി ആരുടെ ഗ്രൂപ്പാണെന്ന് മനസ്സിലായല്ലോ, അപ്പുറത്തെ ഗ്രൂപ്പാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് മുഹമ്മദ് റിയാസിനെതിരായ എന്തെങ്കിലും വാർത്ത പുറത്തു വരും, അതിന് ഇനി അപ്പുറത്ത് വരും. ഇനിയിപ്പോൾ ഒരു ഇടവേള ഉണ്ടാകും. കാര്യം ഇതിപ്പോൾ സംസ്ഥാന നേതൃത്വം ശ്രദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതൊക്കെ ആളുകളുമായി ബന്ധം പാടില്ല എന്ന് പറയുന്നു, അവരുമായിട്ടൊക്കെ ബന്ധം വിവിധ ജില്ലകളിൽ നിന്ന് ആ രൂപത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തിരുത്തലിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ എന്തൊക്കെ പ്രതിസന്ധിയാണ് പാർട്ടിയെ സംബന്ധിച്ച്, എവിടെ നിന്ന് തുടങ്ങും, ആരൊക്കെ തിരുത്തും, എന്ത് തിരുത്തും അറിയില്ല.
പ്രധാനപ്പെട്ട ചോദ്യമാണ്, പാർട്ടി പൊല്ലാപ്പിലാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പാർട്ടി പൊല്ലാപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പിടിച്ച പൊല്ലാപ്പും പുലിവാലുമാണ് പത്തനംതിട്ടയിലേത് എന്നത് തന്നെ പറയണം. പത്തനംതിട്ടയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വധശ്രമത്തിൽ പങ്കെടുത്ത പ്രതിയാണ്. അപ്പോൾ വധ വധശ്രമ കേസ് പ്രതി നാലാമത്തെ പ്രതിയാണ് സുധീഷ്. ആ കേസിലെ ഒന്നാമത്തെ പ്രതിയാണ് ശരൺചന്ദ്രൻ. ഈ ആദ്യം അറസ്റ്റ് ചെയ്യുന്നു, അയാൾ കാപ്പ കേസ് പ്രതിയാവുന്നു. അതിന് പോലീസ് വിശദീകരണം നൽകുന്നു, അയാൾ കാപ്പ കേസ് പ്രതിയാണ്. പക്ഷേ പാർട്ടി ഇടപെട്ടിട്ട് പറയുന്നു അയാൾ കാപ്പ കേസ് പ്രതിയല്ല. മാത്രമല്ല, വീണ ജോർജിൻ്റെ വിചിത്രമായിട്ടുള്ള ഒരു വിശദീകരണം കണ്ടു. മുൻപ് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നവർ അവരുടെ കൊള്ളരുതായ്മകളൊക്കെ ഉപേക്ഷിച്ച് വരുമ്പോഴാണ് ഈ പാർട്ടിയിൽ ചേർത്തിരിക്കുന്നത് എന്നാണ്. ആ വിശദീകരണം ഇങ്ങനെയാണ്. എന്താണ്, രാഷ്ട്ര തെറ്റായ രാഷ്ട്രീയവും രീതികളും പിന്തുടരുന്നവർ അതുപേക്ഷിച്ചാണ് സി പി എമ്മിൻ്റെ ഭാഗമായത് എന്നാണ്. തെറ്റായ രാഷ്ട്രീയവും രീതിയും ഉപേക്ഷിച്ചിട്ട് പിന്തുടർന്നു, അടുത്ത ദിവസം കുമ്പഴയിലിരുന്ന് കഞ്ചാവ് വലിച്ചു. ഇതാണ് യദുകൃഷ്ണൻ്റെ കാര്യത്തിൽ കണ്ടത്. അപ്പോൾ യദുകൃഷ്ണൻ രണ്ട് ഗ്രാം കഞ്ചാവേ ഉപയോഗിച്ചുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഹുക്ക സഹിതമാണ് പിടിച്ചത് അല്ലേ?
പക്ഷെ അങ്ങനെ പാർട്ടിക്ക് പറയാൻ പറ്റില്ല, രണ്ട് ഗ്രാമേ കിട്ടിയുള്ളൂ പാർട്ടിക്ക് പറയാൻ പറ്റില്ല, ഒക്കെ ഇടക്കാണ് കിട്ടിയത്.
അല്ല, ഹുക്ക അടക്കമാണ് പിടിച്ചത്. എന്നിട്ട് ഏരിയ സെക്രട്ടറി സഞ്ജു പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ. എം വി സഞ്ജു പറഞ്ഞത് ഇത് യുവമോർച്ചയുമായി ബന്ധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥനാണ് യദുകൃഷ്ണനെ കുടുക്കിയത് എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എം ബി രാജേഷിൻ്റെ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ചാണ് ഒരു ഏരിയ സെക്രട്ടറി ഒരു ക്രിമിനലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിനെതിരെ, സർക്കാരിൻ്റെ ഒരു വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആ ഉദ്യോഗസ്ഥൻ്റെ പേരും കൗതുകകരമാണ്, അസീസ് എന്നാണ്. അസീസ് വന്ന് പറയുന്നു, എനിക്ക് ഈ ചങ്ങാതി അറിയത്തുമില്ല, എനിക്കങ്ങനെ യുവമോർച്ചയുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് അസീസ് പറയുന്നത് തന്നെ കൗതുക കാഴ്ചയാവുന്നു. ഇതെന്തുകൊണ്ടെന്നാൽ നമ്മൾ സാധാരണ ഈ പാർട്ടിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ആഴത്തിൽ പഠിക്കുമ്പോൾ മാർക്സിൻ്റെ തത്വശാസ്ത്രത്തിലൊരു കാറ്റഗറി ഉണ്ടല്ലോ, പ്രധാനപ്പെട്ട വർഗ്ഗങ്ങളെ കൂടാതെ ലുംപൻ പ്രോലിറ്റേറിയറ്റ് എന്ന് പറയുന്നൊരു വർഗ്ഗമുണ്ട്. ആ വർഗ്ഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പോക്കറ്റടിക്കാർ, കഞ്ചാവ് അടിക്കുന്നവർ. അന്ന് കഞ്ചാവ് അടിക്കുന്നവരെ കുറിച്ചൊന്നും എഴുതിയിട്ടില്ലെങ്കിലും ഈ പോക്കറ്റടിക്കുന്നവർ, പെറുക്കികൾ എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടാവും. ഇവരിങ്ങനെ സമൂഹത്തിൽ ആവശ്യമില്ലാത്ത തലതിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. അവർ പലപ്പോഴും വർഗ്ഗ താല്പര്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. വളരെ ഈ കൊട്ടേഷൻ സംഘത്തിലൊക്കെ പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാവാം ഈ ലുംപൻ പ്രോലിറ്റേറിയറ്റ്. ആ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ ചങ്ങാതിമാരൊക്കെ. യഥാർത്ഥത്തിലെ വർഗപരമായിട്ടുള്ള വിശകലനം നോക്കിയാൽ അവർ ഒരു കാരണവശാലും ഈ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമായിട്ട് ചേർന്ന് പോകാതെ നിൽക്കുന്നവരാണ്. പ്രത്യയശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ പോലും അവർക്കൊരു പ്രത്യയശാസ്ത്ര ബോധ്യമില്ല. ഇവർക്ക് ആകെ അറിയാവുന്നത് ഈ പറയുന്ന പോലെ കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. മാത്രവുമല്ല, അവർ അതുവരെ പ്രവർത്തിച്ചിരുന്നത് BJP ക്യാമ്പിലാണ് എന്നുള്ളതാണ്. അപ്പോൾ തീവ്ര വലതുപക്ഷ ആശയങ്ങളെ പുൽകി കൊട്ടേഷൻ പ്രവർത്തനം നടത്തിയിരുന്നവർ അവരവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ നവംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ഇതിലെ സുധീഷ് പോയി എസ് എഫ് ഐ പ്രവർത്തകരെ തല്ലുന്നത്.
അവരെ കൊല്ലാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് ഇതേ പോലീസാണ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. അതേ സുധീഷിനെയാണ് മാലയിട്ട് സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുന്നിലെ ചിത്രങ്ങളായിട്ട് വരുമ്പോൾ ഒരുപാട് അവ്യക്തതകളുണ്ട്. എന്തിനാണ് പാർട്ടി ഇപ്പോൾ ഈ അറുപത്തിരണ്ട് പേരെ സ്വീകരിക്കാൻ പോയത്? ഒ കെ വാസുവിനെ സ്വീകരിക്കുന്നത് ആ കാലഘട്ടത്തിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു എന്നത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാര്യം അവിടെ ഒ കെ വാസുവിൻ്റെ പേരിൽ ഇത്തരം കുറ്റങ്ങളൊന്നുമില്ല. അദ്ദേഹം അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, അത് മതിയായി. നമോ ജാഗരൺ മഞ്ചിൻ്റെ ഭാഗമായി മറുഭാഗത്ത് വരാൻ ശ്രമിക്കുന്നു, വിമത ശബ്ദമാകുന്നു, വരുന്നു, മനസ്സിലാവുന്നു. ഇവിടെ നിന്നും അങ്ങോട്ട് പോയിട്ടുണ്ട്. സി കെ പത്മനാഭൻ ഇവിടെ നിന്ന് സി പി എം പാളയത്തിൽ നിന്ന് BJP പിയിലേക്ക് പോയ ശ്രദ്ധേയനായ നേതാവാണ്. പാർട്ടിയിൽ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ ഇത്തരത്തിലുള്ള ഈ പെറുക്കികൾ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള പ്രയോഗം നടത്തുന്ന ഒരു വർഗത്തിൽപ്പെട്ട വിഭാഗങ്ങളെ എന്തുകൊണ്ടാണ് പാർട്ടിയിലേക്ക് ആനയിക്കാൻ വേണ്ടി ഇത്ര തിടുക്കം കാണിക്കുന്നത് എന്നത് എനിക്ക് മനസ്സിലാകാതെ പോകുന്നു. അതും പാർട്ടി തെറ്റിദ്ധരുത്തലിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇവരെ കൊണ്ട് എന്താണ് പാർട്ടിക്ക് ഗുണം? കഞ്ചാവ് വലിക്കുന്ന ഒരു ചങ്ങാതിയെ പിടിച്ച് പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിക്കുന്നതുകൊണ്ട് പാർട്ടി എങ്ങനെയാണ് തെറ്റിദ്ധരുത്തുക? കാപ്പ കേസിൽ പ്രതിയായി കൊല്ലാൻ നടക്കുന്ന ഒരു ചങ്ങാതിയെ പിടിച്ച് പാർട്ടി മാലയിട്ട് സ്വീകരിക്കുന്നതുകൊണ്ട് എന്താ നടക്കുക? എസ് എഫ് ഐ പ്രവർത്തകരെ വധശ്രമ എതിരെ വധശ്രമം നടത്തുന്ന ഒരാളെ ഈ പാർട്ടിയിലേക്ക് ആനയിക്കുന്നത് കൊണ്ട് ഈ പാർട്ടി എങ്ങനെയാണ് നന്നാവുക എന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ അതിന് കൃത്യമായ ഉത്തരം ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന മറുപടികളുമൊക്കെ ആയിട്ട് നിൽക്കാം. ഇനി നിങ്ങൾ എല്ലാവരുടെയും ജാതകം എടുത്തിട്ട് വരും, എല്ലാവർക്കും ഓരോ കുഴപ്പമുണ്ടാവും കുഴപ്പമുണ്ടാവുന്ന ഇതൊക്കെ അന്വേഷിക്കണം. ഇവരെ ആരും പാർട്ടി അംഗത്വത്തിലേക്ക് എടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പാർട്ടി അംഗത്വത്തിലേക്കല്ല ക്ഷണിച്ചിരിക്കുന്നത്, പാർട്ടി അനുഭാവികളായി മാറുകയാണ് ചെയ്തത്. ഇനി അടുത്തത് ഘട്ടമെന്ന് പറയുന്നത് കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് കൊടുക്കുന്നതിന് മുമ്പാണ് പശ്ചാത്തല കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. ഇവർക്ക് ആർക്കെങ്കിലും കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പാർട്ടി അനുഭാവികളായി പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മാലയിട്ട് സ്വീകരിച്ചത് ഈ ക്രിമിനലുകളെ ആണല്ലോ എന്നത് പാർട്ടിക്ക് വലിയ പുലുവാലായി മാറിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കാൻ പോവാതിരിക്കുന്നതാണ് നല്ലത്. അതിൽ കൂടുതൽ ആഴത്തിലുള്ള പരിശോധന ഉണ്ടാവുന്നതാണ് നല്ലത് എന്ന് മാത്രമാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. കോഴിക്കോട് കാര്യം കൈവിട്ടു പോയ കാര്യമാണ്, അതെന്തായാലും ഒതുക്കി തീർന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാകുന്നത്. ഇനി കാത്തിരിക്കാം. ഒരു ഭാഗം എനിക്ക് തോന്നുന്നു പി മോഹൻ, എളമരം കരീം അടങ്ങുന്ന ഒരു വിഭാഗവും മുഹമ്മദ് റിയാസും സംഘവും അടങ്ങുന്ന മറ്റൊരു വിഭാഗവുമായി അവിടെ വിഭാഗീയത ശക്തമാകുന്നു എന്നൊക്കെയാണ് അടക്കം പറച്ചിലുകൾ. അതൊന്നും നമുക്ക് നേരിട്ടറിയാത്ത കാര്യമാണ്. പക്ഷേ അത് പ്രേക്ഷകരോട് നമ്മൾ എത്തിക്കുന്നത് ഇത് ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ വാസ്തവം എന്തെന്ന് നമുക്കറിയില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ആ വിഭാഗീയത വളർന്നോ തളർന്നോ രമ്യമായി പരിഹ പരിഹരിച്ചോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പക്ഷേ അതിന് പിന്നിലൊരു രാഷ്ട്രീയ നീക്കം നടക്കുന്നുണ്ട് Unni Balakrishnan. ആ രാഷ്ട്രീയ നീക്കം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ സി പി എമ്മിന് അധികാരം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ചില നേതാക്കളെങ്കിലും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അധികാരം നഷ്ടപ്പെട്ടാൽ പിന്നീട് ഈ പാർട്ടി പ്രവർത്തകർക്ക് പാർട്ടി പിടിക്കുക എന്ന് പറയുന്നതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ അവിടെ ജില്ലാ കമ്മിറ്റിയിൽ പാർട്ടി മേധാവിത്വം ഉറപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. മറുഭാഗത്ത് അതിൻ്റെ മറവിൽ തിരിച്ചും കൗണ്ടറായിട്ടുള്ള ആക്ഷനും നടക്കുന്നുണ്ട് എന്നാണ് കോഴിക്കോട് നിന്നും മനസ്സിലാവുന്നത്. പൊല്ലാപ്പിലാണ് പാർട്ടി, ഈ രണ്ടു വിഷയങ്ങളിലും പൊല്ലാപ്പിലാണ്. അത് അപരിഹാര്യമായ വിഷയമൊന്നുമല്ല, പാർട്ടിയുടെ നിലപാടെടുത്താൽ തീരാവുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Unni Balakrishnan.
നിശ്ചയമായും അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെയാണ് ഇത്ര ശക്തമായി സി പി എം ഓഡിറ്റ് ചെയ്യപ്പെടുന്നത് എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. ഇപ്പോൾ ഈ അറുപത്തിരണ്ട് പേരെ എടുക്കുമ്പോൾ പാർട്ടിക്കൊരു വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. കാപ്പ കേസിലെ പ്രതിയെയും വധശ്രമ കേസിലെ പ്രതിയെയും ഒക്കെ എങ്ങനെയാണ് സി പി എം സ്വീകരിച്ചതെന്ന പാർട്ടി ആഭ്യന്തരമായി ആലോചിക്കുകയും വിലയിരുത്തുകയും ചെയ്യണം. എന്തായാലും അത് പൊതുസമൂഹത്തിനിടയിൽ ഒരു വലിയ പ്രതിച്ഛായ പ്രതിസന്ധി ഉണ്ടാക്കുന്നതിന് വഴിവെച്ചിട്ടുണ്ട്. മാത്രവുമല്ലല്ലോ, ഇപ്പം അറുപത്തിരണ്ടോളം പേരെ ഈ മറുപടി ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു എഗ്രിമെൻറ്റ് പല കേസുകളിൽ നിന്നും ഇവരെയൊക്കെ
ഒഴിവാക്കി കൊടുക്കാം.
ഒഴിവാക്കി കൊടുക്കാം എന്നൊരു എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നെ മറുകണ്ഠം ചാട്ടം നടന്നിരിക്കുന്നതെന്നൊരു ആരോപണമുണ്ടാകുന്ന സമയത്താണ് ഇന്നിപ്പം ഉദയഭാനുവിൻ്റെ ഒരു ഓഡിയോ Asianet news പുറത്തുവിട്ടിട്ടുണ്ട്. ഈ എസ് എഫ് ഐ വധശ്രമ കേസിൽ എസ് എഫ് ഐ പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയല്ലേ സുദേശ് എന്ന് ചോദിക്കുമ്പോൾ ആ കേസ് വാദിയും പ്രതിയും കൂടി കോടതിയിൽ രാജിയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് ഉദയഭാനു പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന ആരോപണങ്ങളെ ബലപ്പെടുത്തുന്നതാണ്. വളരെ ജാഗ്രതയോടുകൂടി, പ്രത്യേകിച്ച് അധികാരത്തിലിരിക്കുമ്പോഴാണ്, അതാണ് പ്രശ്നം. അധികാരത്തിലിരിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷ്മമായി ഓഡിറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ട് അധികാരത്തിലിരിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഈ പാർട്ടി പലതരത്തിലുള്ള പൊല്ലാപ്പുകളിൽ പെട്ടുപോകുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വിട്ട് ഒരു ഒരു എന്താ പറയുക ഒഴിവാക്കിയെടുത്ത് അറിയാതെ ഇങ്ങനെ പുറത്തേക്ക് കടത്തിവിടാനെടുത്ത തീരുമാനം എന്ന് പറയുന്നത്, ആ നീക്കം എന്ന് പറയുന്നത്, അതിൻ്റെ പേരിൽ നേരത്തെ ആരോപണം ഉണ്ട് കേട്ടോ. ഈ സംവിധാനത്തിനകത്ത് ഇപ്പം അരുൺ ചോദിച്ചൊരു കാര്യമുണ്ട്, ഈ എക്സൈസ് മന്ത്രി ഭരിക്കുന്ന വകുപ്പിൽ ഇങ്ങനൊരു ഉദ്യോഗസ്ഥനുണ്ടോ എന്നുള്ളത്. മറ്റേ മറ്റേ ഉദ്യോഗസ്ഥരെ കുറിച്ച് പറഞ്ഞ എന്താണെന്നറിയോ, അവർ പിന്നെ വലതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെന്നാണ്.
അതാ അതാ
അങ്ങനെ ചില ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഏതായാലും ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ പുറത്തെ പിന്നെ രഹസ്യമായി വിടാൻ നടത്തിയ ശ്രമം എന്ന് പറയുന്നത് സർക്കാരിന് തന്നെ വളരെ മോശമായൊരു കാര്യമാണല്ലോ, സംസ്ഥാന നേതൃത്വത്തിന് വളരെ മോശമായ കാര്യമാണല്ലോ.
അത് പുറത്തു വന്നപ്പോൾ അഭ്യൂഹം എന്നാണ് പറഞ്ഞത്.
അഭ്യൂഹം എന്നാണ് പറഞ്ഞത്. പിന്നെ വന്നത് കണ്ണൂർ മനു തോമസിന്റെ വെളിപ്പെടുത്തല. ചെറിയ കാര്യമാണോ ആ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്? കൊട്ടേഷൻ സംഘത്തെയും സ്വർണം പൊട്ടിക്കുന്നവരെയും ഒക്കെ പിന്തുണയ്ക്കുന്ന ഒരു നേതൃത്വത്തിൽ ചില ആളുകളുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ ചെറിയ, ഈ പറയുന്ന പത്തനംതിട്ട കേസൊക്കെ ചെറിയ കേസാണെന്നേ. ഇപ്പം എൻ്റെ നാട്ടിൽ ആലപ്പുഴയിൽ പിന്നെ ഈ പറയുന്ന സഹപ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളുടെ അശ്ലീല വീഡിയോ എടുത്തതിന് ഏരിയ കമ്മിറ്റി ഞങ്ങളെ പുറത്താക്കിയ ഒരു ജില്ലയാണല്ലോ ആലപ്പുഴ ജില്ല എന്ന് പറയുന്നത്. അപ്പം നമുക്ക് തെറ്റായ പ്രവണതകൾ ഈ രീതിയിലൊക്കെ ഏത് പാർട്ടിയിലും സംഭവിക്കുക. ഇത് ഇതൊന്നും നമുക്ക് തടയാൻ കഴിയുന്ന കാര്യമല്ല കേട്ടോ. ഈ അശ്ലീല വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് പാർട്ടിയുടെ ഒരു കുഴപ്പമായിട്ടോ പാർട്ടിയുടെ അപജയമായിട്ടോ ഒന്നും കാണേണ്ടതില്ല. ഈ പി പി എസ് സി പ്രശ്നം പോലും ഞാൻ കാണുന്നത് ഈ അധികാര തുടർച്ച വരുമ്പോൾ ഇത്തരം ചില എലമെന്റ്സ് വരും പാർട്ടിക്കകത്ത്. എന്നിട്ട് അവർ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും അത്തരം കാര്യങ്ങളിൽ പിന്നെ വിജ ഒരു പരിധിയോളം വിജയിക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് ഇതിനകത്ത് പിടിവീഴും, പുറത്തു വരുമെന്നൊക്കെയുള്ളതാണ്. പക്ഷേ അതിനെയൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു തുറന്ന മനസ്സോടുകൂടി കഴിഞ്ഞ് അത് തുറന്ന മനസ്സോടുകൂടി അത് മനസ്സിലാക്കി അതിനെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഈ കക്ഷി ഇങ്ങനൊരു കുഴപ്പം കാണിച്ചിരിക്കുന്നു, അയാളെ ഞങ്ങൾ പുറത്താക്കുകയാണെന്ന് പറയാനുള്ളൊരു ബലം പാർട്ടിക്ക് ഉണ്ടാകണം. ആ പാർട്ടിക്ക് ബലമുണ്ടാകണമെങ്കിൽ ഈ പറയുന്ന ഈ വിഭാഗീയതയൊന്നും പറ്റില്ല. ഒരാളെ പുറത്താക്കാൻ പോകുമ്പോൾ അയാൾ പലതും വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു പാർട്ടി, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും എത്തിപ്പെടുന്ന ഒരു പ്രതിസന്ധിയാണ്. ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം തന്നെ ആവർത്തിക്കുന്നു. അധികാരത്തിലിരിക്കുമ്പോൾ ഏതൊരു പാർട്ടിയും കൂടുതൽ ശക്തമായി നിരീക്ഷിക്കപ്പെടുകയും ഓഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ അതിനോടുള്ളൊരു ജാഗ്രത എപ്പോഴും നേതൃത്വം മുതൽ തന്നെ ഉണ്ടാകണം. അവിടെ ഈ ടി പി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, അവിടെ ഈ സ്വർണം പട്ടി പൊട്ടിക്കൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. പിന്നെ പി എസ് സി അഴിമതി ഉണ്ടാകരുത്, ഈ പറയുന്ന തെരഞ്ഞ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ആളുകൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാവരുത്. ആ രീതിയിലുള്ളൊരു ജാഗ്രത ഉണ്ടായില്ല എങ്കിൽ വലിയ പ്രതിസന്ധി. ഇതൊക്കെ ഒരു വലിയ കേസൊന്നുമല്ല, പക്ഷേ ഇത് പൊതുസമൂഹത്തിലുണ്ടാക്കുന്നൊരു ബോധമെന്ന് പറയുന്നത് നെഗറ്റീവായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ സി പി എമ്മിനെ പലതരത്തിലുള്ള പൊല്ലാപ്പുകൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണിപ്പോൾ അടുത്ത കാലത്തായിട്ട് രൂപപ്പെട്ടു വന്നിരിക്കുന്നത് എന്നുള്ളത് പറയാതെ നിർവാഹമില്ല.
പക്ഷെ എന്നിട്ടും ഇതൊക്കെ വലിയ വാർത്താ പ്രാധാന്യം കിട്ടുന്ന രീതിയിൽ അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും മാലയിട്ട് സ്വീകരിക്കുകയൊക്കെ ചെയ്യാൻ പോകുന്നൊരു സാഹചര്യം അല്ലേ?
സാഹചര്യമുണ്ട് സാഹചര്യമുണ്ട് സാഹചര്യം. അതാണ് ആ ജാഗ്രത എന്ന് പറയുന്നത്. ജാഗ്രതയുടെ ഒരു പ്രശ്നമാണത്. അറുപത്തിരണ്ട് ഈ നേരത്തെ പറഞ്ഞ പ്രശ്നം വെച്ചാൽ ഈ പാ എവിടുന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്? BJP യിൽ നിന്നാണ് അറുപത്തിരണ്ട് പേര് ഒറ്റയടിക്ക് സി പി എമ്മിലേക്ക് വരുന്നത്. ഒരു ചെറിയ രാഷ്ട്രീയ മാറ്റമല്ല അത്, നമ്മൾ കുറച്ച് കാണണ്ട. അറുപത്തിരണ്ട് പേര് അറുപത്തിരണ്ട് പേര് മാത്രമല്ല, അറുപത്തിരണ്ട് പേര് അറുപത്തിരണ്ട് കുടുംബങ്ങൾ കൂടിയാണ്. അറുപത്തിരണ്ട് പേർക്ക് ആ സ്വാധീനമുള്ള മേഖലകളുണ്ട്, അവരുടെ സൗഹൃദ വലയമുണ്ട്.
സ്വാധീനമുള്ള മേഖലയുണ്ട്.
അപ്പോൾ അറുപത്തിരണ്ട് പേര് വരുന്നു എന്ന് പറയുമ്പോൾ കേവലം അറുപത്തിരണ്ട് പേരായിട്ട് അതിനെ കാണണ്ട. അതിനൊരു ആറായിരത്തി ഇരുന്നൂറിൻ്റെയൊക്കെ ശക്തിയുണ്ട്. ആ ആറായിരത്തി ഇരുന്നൂറിൻ്റെ ശക്തിയെ പ്രത്യേകിച്ച് BJP പാളയത്തിൽ നിന്ന് സി പി എം പാളയത്തിലേക്ക് സമാഹരിക്കുന്ന ഒരു ചെറിയ രാഷ്ട്രീയ നീക്കമല്ല. ആ പക്ഷേ ആ രാഷ്ട്രീയ നീക്കം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ പെട്ടു പോകരുത് എന്നുള്ളൊരു ശ്രദ്ധ വേണം. ഇല്ലെങ്കിൽ ഇത് നമ്മുടെ ഇപ്പം വളരെ പെട്ടെന്നല്ലേ ഈ പ്രതിച്ഛായ മോശം വരുന്നതെന്ന് പറയുന്നത്. ക്രിമിനലുകളെ കാപ്പ നേരത്തെ സ്മൃതി സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു, സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയ ഒരാൾ, വധശ്രമം നടത്തിയിട്ടുള്ള ഒരാൾ, അതേപോലെ മാരകായുധങ്ങൾ സൂക്ഷിച്ചതിൻ്റെ പേരിലൊക്കെ കേസുള്ള ആളാണ് ഈ ഇഡ്ഡലി ശരൺ എന്ന് അയാൾ അറിയപ്പെടുന്നത്, അല്ലേ?
ഇഡ്ഡലി ഇഡ്ഡലിയാണ് ഇരട്ടപ്പേര്.
ആ ഇഡ്ഡലി ശരൺ എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരാൾ വരുന്നു, ഈ സുധീഷ് വരുന്നു, എസ് എഫ് ഐക്കാരനെ കൊല്ലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. യദു കൃഷ്ണൻ എന്ന് പറയുന്നൊരു കഞ്ചാവ് വലിക്കുന്ന ഒരാൾ വരുന്നു.
ചെറിയ പയ്യനാണ്, പത്തിരുപത്തിരണ്ട് വയസ്സേ.
അങ്ങനെയൊക്കെയുള്ള അതെ അങ്ങനെയൊക്കെയുള്ള ആളുകൾ വരുമ്പോൾ അതെ ആ ഇങ്ങനെയുള്ള ആളുകളെയാണ് സ്വീകരിച്ച് മാലയിട്ട് സ്വീകരിച്ചത് എന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്.
ഇഡലി ശരൺ, കഞ്ചാവ് യദു, കൊലകാരൻ സുധീഷ്.
ഇതെന്തായാലും ആളുകളെ കൂട്ടുന്ന കാര്യത്തിൽ പാർട്ടിയിലേക്ക് കൂടുതൽ പേര് വരട്ടെ എന്നുള്ള ഇപ്പോൾ BJP യും തിരിച്ച് സി പി എമ്മിൽ ഉണ്ടായിരുന്നവരെ അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഒരു മുൻ ഏരിയ സെക്രട്ടറിയെ സുരേന്ദ്രൻ തന്നെയാണ് മാലയിട്ട് സ്വീകരിച്ചത്. അപ്പോൾ തിരിച്ചും അങ്ങനെ നടക്കുന്നത്. കോൺഗ്രസിന്റെ ഭാഗത്ത് ഞാൻ കേട്ടത് അവിടെ നോട്ടീസുകൾ പതിക്കുകയാണ്, സ്വാഗതം, വരാം, ഇങ്ങോട്ട് വരാം.
പക്ഷേ തൃശ്ശൂരിലെ അടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒന്ന് അറയ്ക്കും. ഏഹ് എങ്ങനെ ഡി സി ഓഫീസിൽ പോയിരിക്കും.
ഈ പത്തനംതിട്ടയിൽ തന്നെയല്ലേ ഈ പറഞ്ഞ ഏതൊരു പോക്സോ കേസ് പ്രതിയോ അതോ വീണ്ടും പിന്നെ പാർട്ടിയിലേക്ക്
ആ
അതിനൊരു ന്യായമുണ്ട്, ഒരു ഒരു കുറ്റത്തിന് ഒരു തവണ ശിക്ഷ പാടുള്ളൂ.
തിരിച്ചെടുത്തു എന്നുള്ളത്? അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ
തിരുവല്ലയിലും ഉണ്ടായിരുന്നു കേട്ടോ. തിരുവല്ലയിലും ഇതേപോലെ ഒരു വീട്ടമ്മയെ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ പകർത്തിയ ഒരാളെ പിന്നീട് പാർട്ടി തിരിച്ചെടുക്കുന്നു. ഇത് ഒരു പാർട്ടിയിൽ മാത്രമല്ല, എല്ലാ പാർട്ടിയിലും നടക്കുന്ന കാര്യമാണ് കേട്ടോ.
എല്ലാ പാർട്ടിയിലും ഉണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതൊരു
അത് ജാഗ്രത വേണം എന്നുള്ളത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം.
പിന്നെ എന്താ പറയുക, ഇതിന്റെ തീവ്രത അളക്കണമല്ലോ.
അതെ.
അപ്പോൾ നമുക്ക് ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. ആ പൊല്ലാപ്പിലായോ എന്ന ചോദ്യത്തിന് മൂന്ന് പേരുടെയും ഉത്തരം പൊല്ലാപ്പിലായി എന്ന് തന്നെയാണ്.
Meet the Editors.